ഇവിടെ ദാ കോരപ്പുഴ ഭാഗത്തേക്ക് ദാ ഒരു ഭാഗം മൂന്നുവരിപ്പാത ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്രാഷ് ബാരിയർ ആൻഡ് ഡിവൈഡറൊക്കെ വാർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗം മണ്ണിടൽ കർമ്മം നടക്കുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വെങ്ങളം ജംഗ്ഷനിലാണുള്ളത്. വെങ്ങളം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ KMCൻ്റെ വർക്കിൽപ്പെട്ടതാണ്. KMCൻ്റെ റീച്ചിൽ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള വർക്കിൽ വെങ്ങളത്തെ ഈ ലാസ്റ്റ് ഭാഗത്തായിട്ടുള്ളത്. അവിടെ ഒരു എലിവേറ്റഡ് ബ്രിഡ്ജ് വരുന്നുണ്ട്, എല്ലാവരും കണ്ടതാണ്. പക്ഷെ അവിടുത്തെ വർക്ക് എന്തായെന്നൊക്കെ നോക്കട്ടെ നമുക്ക്. വർക്ക് നിൽക്കണ ഒരു പ്രത്യേക, ഇവിടുത്തെ ബ്രിഡ്ജിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ വെങ്ങളം എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് ഇതാ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ട് കേട്ടോ. പിയർ ക്യാപ്പിൻ്റെ വർക്കുകൾ മൊത്തം കഴിഞ്ഞു. ഗേഡറുകളൊക്കെ മുക്കാ ഭാഗം എടുത്തു കഴിഞ്ഞു. മുക്കാ ഭാഗമല്ല, ഫുള്ള് ഇതാ. ഇനി ആകെ 2 സ്പാൻ്റെ ഇവിടെ കോൺക്രീറ്റ് ബീം എടുത്ത് വെക്കാണ്ട്, അതുപോലെ അവിടെ ഇരുമ്പിൻ്റെ ഗേഡറും എടുത്ത് വെക്കാണ്ട് കേട്ടോ. ആ രണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗേഡർ എടുത്ത് വെക്കുന്ന റിസ്ക് വർക്ക് കഴിഞ്ഞു. ഗേഡർ എടുത്ത് വെക്കുന്ന റിസ്ക് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ യാത്രക്കാർക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരിക. അത് നമ്മുടെ പുള്ളറിൽ റോഡിൻ്റെ സർവീസ് റോഡിലൂടെയൊക്കെ കൊണ്ടുവരേണ്ടതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ബ്ലോക്കുകളൊക്കെ സംഭവിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടാട്ടോ പറഞ്ഞത്. ഇവരെ സംബന്ധിച്ച് ഗേഡർ എടുത്ത് വെക്കുന്നത്, ഇങ്ങനെയുള്ള ബ്രിഡ്ജിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കുന്ന വലിയ റിസ്ക്കുള്ള ഏർപ്പാടല്ല. പക്ഷേ പാലങ്ങൾക്കാട്ടോ പ്രശ്നം വരിക, ഭയങ്കര റിസ്ക്കാണ്. ഇപ്പം നമ്മളിതിൻ്റെ മുമ്പ് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോകളുണ്ട് ആണോ. ഇവിടെ ഇരുമ്പ് ഗാർഡർ എടുത്ത് ഒരു ഭാഗം എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതാ ഈ ഭാഗത്ത് എടുത്ത് വെക്കാനൊക്കെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഫിനിഷിങ് കേട്ടോ. ഇരുമ്പ് ഗാർഡർ 7 35 മീറ്ററാണ്. 35 40 മീറ്ററോളം ഉണ്ടാവും കേട്ടോ ഇരുമ്പ് ഗാർഡർ. നല്ല നീട്ടമുള്ള ഒരു ഏരിയ ആണ്. സാധാരണ ഇതിനെക്കാട്ടിലും ഒരു 4-5 മീറ്റർ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ KMCൻ്റെ വർക്കുണ്ടല്ലോ കോഴിക്കോട് റീച്ചിൽ 2 റീച്ചാണുള്ളത്. ഒന്ന് അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചും അത് വാഗഡ് ആൻഡ് അദാനി ഗ്രൂപ്പിൻ്റെ വർക്കാണ്. അവിടെ വളരെ സ്ലോ ആട്ടോ. ആ റീച്ചിലാണ് നമ്മുടെ മലബാർ ഏരിയയിൽ വളരെ സ്ലോയിൽ വർക്ക് നടക്കുന്ന ഒരു ഏരിയ അതാണ്. ഇപ്പോഴും 40% വർക്ക് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അവർക്കിനിയും സമയമുണ്ട്, ഒരു വർഷത്തെ സമയം കൂടി ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ NHAIക്ക് വർക്ക് തീർത്ത് കൈമാറണം കേട്ടോ. ഇവിടെയൊക്കെ KMCക്കൊക്കെ വർക്ക് ഏകദേശം ഡിസംബർ വരെയാണ് അവിടെ ലാസ്റ്റ് ഡേറ്റ്. അതിൻ്റെ ഉള്ളിൽ ഏകദേശം അവരും തീർത്ത് കൊടുക്കണം. തീർത്ത് കൊടുക്കാറുണ്ടെങ്കിൽ ഡിസംബറിൽ നമ്മുടെ NHAIക്ക് കൈമാറിയിരിക്കണം കേട്ടോ. അതാണ് കരാറ്.
അത് KMC ഏകദേശം പൂർത്തിയാക്കുന്നുള്ള വിശ്വാസം നമുക്ക് വർക്ക് കാണുമ്പോൾ കേട്ടോ. എന്താന്ന് വെച്ചാൽ 70% വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട്. ഇനി രണ്ട് പാലത്തിൻ്റെ വർക്ക് അതിപ്പോൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ അവർ പെട്ടെന്ന് തീർക്കാൻ സാധ്യതയുണ്ട്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്താന്നുള്ളത് ഇത് കാണുന്നുണ്ടെങ്കിൽ മുകളിൽ ഇതൊരു ബെൻഡ് ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ജംഗ്ഷൻ ഇങ്ങോട്ട് ഒരു ബെൻഡാണ്. ആ ഫുള്ള് അവിടുന്ന് അങ്ങോട്ട് ആ തുടങ്ങുന്ന ഭാഗം മുതൽ ബെൻഡായിക്കൊണ്ടാണ് ഈ ബ്രിഡ്ജ് വരുന്നത്. അതുകൊണ്ട് തന്നെ മുകളിലുണ്ടോ രണ്ടും ഒരുമിച്ചാട്ടോ, രണ്ട് ബ്രിഡ്ജും ഒരുമിച്ചാണ്. അത് എന്തുകൊണ്ടാണെന്നാൽ ഈ ഇതുണ്ടല്ലോ സ്ലോപ്പ്, അതായത് ഒരു ബ്രിഡ്ജ് രണ്ട് ഭാഗത്തുള്ള ഈ ഭാഗത്തു നിന്ന് സ്ലോപ്പ് ഇങ്ങോട്ടേക്കും ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്കാട്ടോ സാധാരണ സ്ലോപ്പ് ഉണ്ടാകുക നേരെ പോകുന്ന ഒരു ബ്രിഡ്ജാണെങ്കിൽ. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തുള്ള വെള്ളങ്ങളും ഒരു ഭാഗത്തേക്ക് വരുന്നതുകൊണ്ട് ഈ രണ്ട് ഭാഗത്ത് രണ്ടിനും ക്രാഷ് ബാരിയർ ഉണ്ട് കേട്ടോ. രണ്ടിനും ക്രാഷ് ബാരിയർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടി അവർ ഇപ്പുറത്തെ റോഡിലേക്ക് പാസ് ചെയ്യുന്ന പരിപാടിയായിരിക്കും. അതുകൊണ്ടാണ് സ്ലാബ് ഒരുമിച്ച് വാർത്തത് കണ്ടോ, കറക്റ്റ് ലെവലിലാട്ടോ അത് വാർത്ത് വെച്ചത്. ബെൻഡ് വരുമ്പോൾ എങ്ങനെ ആയാലും റോഡ് ഒരു ഭാഗത്തേക്ക് ചെരിവായിരിക്കണമല്ലോ, അല്ലാതെ ബെൻഡിന് ഓപ്പോസിറ്റ് റോഡ് ചെരിവാണെന്നുണ്ടെങ്കിൽ അപകടങ്ങൾ സർവടേന്ന് വരും. വണ്ടിക്ക് ഒരിക്കലും സ്പീഡിൽ പോകാൻ പറ്റില്ല. വണ്ടിക്ക് റോഡ് കൂടി ഓളം വേണ്ട, ബെൻഡ് വരുമ്പോൾ അതിനനുസരിച്ചുള്ള റോഡും സ്ലോപ്പായിരിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ KMCൻ്റെ റിസ്ക് വർക്കുകളൊക്കെ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഈ കണ്ണൂർ ഭാഗത്തേക്കുള്ള ആ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ, താഴെയുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്രോച്ച് റോഡ് MES വാളാണോ? Yes, MES വാളാട്ടോ. ഇവിടെ ആ ഇരുമ്പ് ഗാർഡർ ഇതാ ഇവിടെ റെഡിയാണ്. 2 3 5 എണ്ണം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രിഡ്ജിൻ്റെ അവിടെ നമ്മൾ പറയേണ്ടതില്ലല്ലോ, ആ സർവീസ് റോഡൊക്കെ സെറ്റാക്കിയതിന് ശേഷം കേട്ടോ ബ്രിഡ്ജിൻ്റെ വർക്ക് ശരിക്കും നടക്കുക ചെയ്യുക. ശരിക്കും വർക്ക് ആരംഭിക്കുക തന്നെ സർവീസ് റോഡ് ആദ്യം സെറ്റാക്കിയതിന് ശേഷമാണ്. വാഹനങ്ങളൊക്കെ അപ്പുറത്ത് കൂടി ഇപ്പുറത്തേക്ക് തുറന്ന് വിട്ടതിന് ശേഷം അവരുടെ ബ്രിഡ്ജിൻ്റെ വർക്ക് അവർക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നമ്മുടെ കൊയിലാണ്ടി ഭാഗത്തേക്ക് ഇനി നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വർക്കുകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഈ വീഡിയോയിലല്ല കേട്ടോ, നെക്സ്റ്റ് വീഡിയോയിൽ. ഇത് നമ്മുടെ വെങ്ങളം ജംഗ്ഷനിലത്തെ വീഡിയോ മാത്രം കേട്ടോ. ഇനി നമ്മൾ അപ്പുറത്തെ ഭാഗം എന്താ വർക്കായി നോക്കാം. കോരപ്പുഴ ആ ഭാഗത്തേക്കുള്ള റോഡിൻ്റെ വർക്കുകളൊക്കെ സെറ്റായിരിക്കണമെന്ന് നോക്കട്ടോ. കോൺക്രീറ്റ് വേസ്റ്റുകളൊക്കെ എത്ര അല്ലേ?
ഇതൊക്കെ നമ്മുടെ അതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ പോകും. ഇത് അപ്രോച്ച് റോഡിൻ്റെ ഉള്ളിൽ തന്നെ അതൊക്കെ കൊണ്ടിടാനാണ് സാധ്യത. കുറേ ഉണ്ട്. എത്ര നട്ടാണ് ഇവിടെ ക്ലിയർ ചെയ്തിരിക്കുന്നത്? 2, 4, 206 നട്ടുണ്ട് കേട്ടോ ഈ ജോയിൻറ്റ് തന്നെ. പിന്നെ അതുകൂടാതെ മുകളിൽ ഒരു 10-30 എണ്ണം വേറെ. 7 അടി കറക്റ്റ് ഹൈറ്റ് ഉണ്ട് കേട്ടത്. 7 അടി കറക്റ്റ് ഹൈറ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ തമിഴ്നാട് ഭാഗത്തുനിന്ന് ഓരോ പീസ് പീസ് കൊണ്ടുവരുന്ന കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് വന്നതിന് ശേഷം സെറ്റാക്കുന്നതാണ് ഇവിടുന്ന്. ഇതിൽ നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ ഗേഡറാട്ടോ, സെറ്റപ്പ് ഗേഡർ. അത് ഇതിനെക്കാട്ടിയൊക്കെ ഒന്നൊന്നര ഗേഡറാണ് അവിടെ ഉള്ളത്. മാഹി ബൈപ്പാസിൻ്റെ മുകളിൽ കൂടിയൊക്കെ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് പോകണ്ടായിരിക്കില്ലേ? ഒന്നും കൂടി നാളെ പോയി വെക്കണം. കുറേ കാലം അവിടെ ഇങ്ങനെ കുറേ വീഡിയോ എടുക്കാൻ വേണ്ടി പോയിരുന്നു. നമ്മൾ ആ ബ്രിഡ്ജിൻ്റെ കോരപ്പുഴ ഭാഗത്തേക്കുള്ള ആ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ദാ കോരപ്പുഴ ഭാഗത്തേക്ക് ദാ ഒരു ഭാഗം 3 വരിപ്പാത ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്രാഷ് ബാരിയർ ആൻഡ് ഡിവൈഡറൊക്കെ വാർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗം മണ്ണിടൽ കർമ്മം നടക്കുന്നുണ്ട്. ഇപ്പുറത്തായിട്ട് ഇടത്തെ ഭാഗത്ത് നല്ല ഹൈറ്റ് കൂടിയൊരു ഭാഗമുണ്ട് കേട്ടോ. അവിടെ കാര്യമായിട്ട് റിസ്ക് പിടിച്ചൊരു വർക്കാണ്, ഒരു ഏരിയ ആണ്. അവിടെ കുറച്ച് വീടുകളും കാര്യങ്ങളും ഉണ്ട്. അവിടെ വർക്ക് ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവിടെ കുറച്ച് ടൈം പിടിക്കുന്ന ഒരു വർക്കാണ്. അപ്പോൾ നമ്മുടെ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് വീണ്ടും വരുമ്പോൾ ഈ ഭാഗം അപ്രോച്ച് റോഡിൻ്റെ സർവീസ് റോഡ് കമ്പിയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുള്ള് കഴിഞ്ഞാൽ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഞാൻ പറഞ്ഞില്ല ആദ്യം കഴിഞ്ഞാണ്. ക്രാഷ് ബാരിയർ രണ്ട് ഭാഗത്തും കമ്പിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത് അപ്രോച്ച് റോഡ് MES വാളിൻ്റെ പരിപാടിയില്ലേ, കോൺക്രീറ്റ് ആണ്. അവിടെ വലിയ ഹൈറ്റ് ഇല്ലാത്തത് കൊണ്ട് എന്താ അവിടെ പരിപാടി? ചെറിയൊരു ഭാഗമുണ്ട് കേട്ടോ, ചെറിയൊരു ഭാഗമുണ്ട്. അത് MES വാൾ തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ഈ ഭാഗത്ത് നമ്മുടെ അവിടേക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. ഈ ഭാഗത്തേക്ക് സ്ലാബ് വരെ മൊത്തം വാർത്തിട്ടുണ്ട്. ഇനി കാര്യമായിട്ട് നമ്മുടെ വെങ്കളം ജംഗ്ഷനിലുള്ള നമ്മുടെ എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ വർക്ക് സ്ലാബ് വാർക്കാനായിട്ട് കാര്യമായിട്ട് സെൻട്രലിലെ ഗാർഡറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ KMCൻ്റെ വർക്കിൽ റിസ്ക് പിടിച്ച വർക്കായ ഇനി ഈ ഗാർഡർ എടുത്ത് വെക്കണ വർക്ക് ഇനി കോരപ്പുഴ പാലത്തിൻ്റെ ഗാർഡർ വെക്കാണ്ട് അറപ്പുഴ പാലത്തിൽ ഗാർഡർ എടുത്ത് വെച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് നേരം ടൈം എടുത്ത് അവിടെ വീഡിയോ ചെയ്യണം. അവിടെ ലോഞ്ചറിൻ്റെ ഉള്ളിൽ കൂടി ഗാർഡർ കൊണ്ടുപോകുന്ന ട്രാക്കിലൂടെ കൊണ്ടുപോകുന്ന കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഒരുപാട് റീച്ചിൽ നമ്മുടെ വടക്കൻ കേരളത്തിലാട്ടോ വർക്ക് ഇപ്പോൾ കൂടുതൽ ശതമാനം വർക്കുകൾ നടന്നിട്ടുള്ളത്. 70%, 60% അങ്ങനെയൊക്കെ കേട്ടോ. മലപ്പുറം ജില്ലയിലൊക്കെ KNRCൻ്റെ വർക്കൊക്കെ 65%-ത്തോളമായി. രാമനാട്ടുകര മുതൽ കഞ്ഞിപ്പുര വരെയുള്ള റീച്ചിൽ അവിടെ നിന്ന് അങ്ങോട്ട് അതുപോലെ 60%-ത്തോളം വർക്ക് നടക്കുന്നുണ്ട്. ആ റീച്ചിൽ കാര്യമായിട്ടുള്ള വട്ടപ്പാറ ബ്രിഡ്ജിൻ്റെ വർക്കാട്ടോ, എലിവേറ്റഡ് ബ്രിഡ്ജിൻ്റെ വർക്കാണ്. അത് ഭയങ്കര റിസ്ക് പിടിച്ച വർക്കാണ്. അതുകൂടാതെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ KMCൻ്റെ വർക്ക് കഴിഞ്ഞ് പിന്നെ വാഗഡ് ഗ്രൂപ്പിൻ്റെ വർക്ക് അത് കുറച്ച് സ്ലോ തന്നെ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ മാഹി ബൈപ്പാസ് വർക്ക്, അത് ഫിനിഷിംഗ് ആയി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഴപ്പിലങ്ങാട് മുതൽ അങ്ങോട്ടുള്ള ഒരു 4 റീച്ചും കൂടി ഉണ്ട്. വിശ്വസമുദ്ര, അതുപോലെ ഊരാളുങ്കലിലെ കാസർഗോഡുള്ള വർക്ക് അടിപൊളിയായിട്ട് ഫിനിഷ്, ഏറ്റവും കൂടുതൽ വർക്ക് നടന്ന റീച്ചാണ് അത്. റീച്ച് കഴിഞ്ഞ വർക്കുണ്ട് കേട്ടോ, നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ വർക്ക്, അത് ഫിനിഷിംഗായി ഉദ്ഘാടനം ചെയ്ത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഇനി ഊരാളുങ്കലാട്ടോ ഫിനിഷിങ്ങിലേക്ക് പോകുന്ന വർക്ക്. പറയാൻ പറ്റില്ല, ക്യാംസിൻ്റെ വർക്ക് എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ആളുകൾ പറയുന്ന പോലെ ഒന്നല്ല, ക്യാംസിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ഇപ്പം സ്പീഡ് പെട്ടെന്നാട്ടോ, എല്ലാ ഭാഗവും സൂപ്പറായിട്ട് വർക്ക് നടക്കുന്നുണ്ട് ക്യാംസിൻ്റെ വർക്ക്. അധികം ആൾക്കാർ സ്ലോ സ്ലോ എന്ന് പറയുന്ന വർക്ക് ചിലപ്പം ഊരാളുങ്കൽ ഉദ്ഘാടനം ചെയ്യുന്നതിനെക്കാട്ടും പെട്ടെന്ന് ഫിനിഷിങ് ആകുന്നൊരു ഏരിയ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം KMC ആണെന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. KMCക്ക് കുറച്ച് നീളം കുറവുണ്ട്, 28 കിലോമീറ്റർ ഉള്ളൂ. ഊരാളുങ്കലിന് 40 കിലോമീറ്ററോളം ഉണ്ട്. അതിൽ KMCൻ്റെ വർക്ക് പല ഭാഗങ്ങളിലും ഫിനിഷ് ആയിട്ടുണ്ട്. ഈ രണ്ട് പാലത്തിൻ്റെ വർക്കുള്ളൂ കേട്ടോ കാര്യമായിട്ട്, ബാക്കിയെല്ലാം ഇപ്പോൾ അവർ സ്പീഡാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാട്ടോ എവിടാണ് ആദ്യം വർക്ക് കഴിയാന്നുള്ളത്. എന്തായാലും ഡിസംബർ മാസമാണ് ഇവർക്കൊക്കെ ഉള്ള സമയം. ഈ വർഷം ലാസ്റ്റ് വാഗഡിനും ഒക്കെയാണ് കുറച്ച് നീട്ടിക്കൊടുത്തത്. 25 2025 അഞ്ചാം മാസം അവർക്കൊക്കെ 5 മാസം കൂടി നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അവർക്കുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്ന പ്രശ്നവും പിന്നെ മായൻ്റെ പ്രശ്നമൊക്കെ കൂടിയായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നം കൊണ്ടൊക്കെ അവർക്ക് കുറച്ച് വർക്കൊക്കെ ഡിലേ ആയിരുന്നു. അതുകൊണ്ട് അവർക്ക് 5 മാസം കൂടിയൊക്കെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. ഈ ഡേറ്റിനുള്ളിൽ ഇവരെല്ലാം നമ്മുടെ NHAIക്ക് വർക്ക് കൈമാറട്ടോ ഫിനിഷിംഗ് ആയിട്ട്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ള വിശേഷങ്ങൾ. സൂപ്പർ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.